ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിടുന്ന ഈ വീഡിയോ കാണുന്നില്ലേ, നൗഫലിൻ്റെ ഒപ്പം ഇന്നലെ മരണപ്പെട്ടു. എനിക്കിത് അറിയാൻ കഴിഞ്ഞില്ല, എൻ്റെ അടുത്ത് ഇന്നലെ നെറ്റ് ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എനിക്കിതൊന്നും നിങ്ങളെന്ന് എൻ്റെ കൂട്ടുകാരെന്ന് ഇപ്പം നമ്മളെ വീഡിയോ കാണണല്ലോന്ന് അറിയിക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. നെറ്റും ഉണ്ടായില്ല, പിന്നെ ഫോണിന് സൗണ്ടും അങ്ങനെ എന്തൊക്കെയോ പല പ്രശ്നങ്ങളുമായി ഫോണിൽ കേട്ടോ. എന്തായാലും വേണ്ട എല്ലാവരും എൻ്റെ അപ്പോൾ കൂട്ടുകാരെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. അത് അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഇന്നലെ ഏതായാലും എനിക്ക് പറയാൻ കൂടിയില്ല, കാരണം എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കേട്ടോ. എന്തായാലും നൗഫലിൻ്റെ ഒരു വലിയ ആഗ്രഹം ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോകണം ഉപ്പാനെന്നില്ല, അത് ഏതായാലും നടന്നില്ല. എന്നാലും ഓൻ പൊന്നു പോലെ നോക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അവർക്ക് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമ്മൾ നൗഫലിൻ്റെ പനിയെല്ലാം പെട്ടെന്ന് സുഖമാവാൻ വേണ്ടിയിട്ട് കേട്ടോ, അസുഖങ്ങളെല്ലാം പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട്.
ബാപ്പായെന്നോരു വിളിയിലുണ്ട് കാണാക്കിനാവിൻ്റെ പ്രതീക്ഷ എന്നും. സ്നേഹം പറയാനായി കവി വന്നില്ല, പലരും പാടാ.